അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്ന് കുപ്രചരണം നടത്തുന്നവർക്ക് യഥാർത്ഥ അടിയന്തരാവസ്ഥയെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന് ഗോവ മുൻ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai. Indian ഭരണഘടനയുടെ ഇരുണ്ട ദിനങ്ങൾ: അടിയന്തരാവസ്ഥയുടെ 50 വർഷങ്ങൾ എന്ന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭാരതീയ അഭിഭാഷക പരിഷത്ത് ഹൈക്കോടതി യൂണിറ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്ന് കുപ്രചാരണം നടത്തുന്നവർക്ക് യഥാർത്ഥ അടിയന്തരാവസ്ഥയെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല. ഇന്നത്തെ തലമുറയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ധാരണകളോ അറിവുകളോ എത്തിക്കുന്നതിൽ പഴയ തലമുറ പരാജയപ്പെട്ടതായും ഗോവ മുൻ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai പറഞ്ഞു.
നിങ്ങൾക്ക് അടിയന്തരാവസ്ഥയെ പറ്റിയും അറിയില്ല, നിങ്ങൾക്ക് വർത്തമാനകാല സാഹചര്യങ്ങളിൽ ഉള്ള കാര്യങ്ങളെ വിലയിരുത്താനുള്ള പ്രാപ്തി പോലും ഇല്ലാത്തവർ ഉത്തരവാദിത്തമില്ലാതെ പറയുന്ന ഒരു പാഴ്വാക്കായി ഞാൻ അതിനെ കാണുന്നു. ഒരു സീരിയസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പുതിയ തലമുറയിലേക്ക് അവബോധമുണ്ടാക്കാൻ ജാഗ്രതയുള്ള സമൂഹമാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കാവലാൾ. അടിയന്തരാവസ്ഥ ഒരു ഓർമ്മയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 അന്തരീക്ഷത്തെക്കുറിച്ച് അതിനുശേഷമുള്ളവരെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോയി എന്നുള്ളത് ഏറ്റവും വലിയ ദുഃഖമാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുണ്ട ദിനങ്ങൾ: അടിയന്തരാവസ്ഥയുടെ 50 വർഷങ്ങളെന്ന ദേശീയ ശില്പശാലയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു ശ്രീധരൻപിള്ള. ഭാരതീയ അഭിഭാഷക പരിഷത്ത് സംഘടിപ്പിച്ച ശില്പശാലയിൽ നിരവധി പ്രമുഖരായ അഭിഭാഷകർ പങ്കെടുത്തു. വിപുലമായ വേദിയിൽ അടിയന്തരാവസ്ഥ പോരാളികളെ ആദരിക്കുകയും ചെയ്തു. ജനം, കൊച്ചി.